സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഫീസിലും വിദ്യാർത്ഥി പ്രവേശനത്തിലും സർക്കാരിന് നിയന്ത്രണമില്ലാതെയാണ് കരട് ബില്ല് തയ്യാറാക്കിയത്. അധ്യാപക നിയമനത്തിലും ഇടപെടാനാകില്ല. സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാരിന് അധികാരമുണ്ടാകും. സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് വിസിറ്റർ തസ്തിക ഒഴിവാക്കി. ബില്ല് നടപ്പ് സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കാനാണ് നീക്കം.
സി പി ഐ എതിർപ്പും ആശങ്കയും അറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മന്ത്രിസഭായോഗത്തിൽ പരിഗണിക്കാതെ മാറ്റിവെച്ച സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ കരടിനാണ് പ്രത്യേക മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാരിന് അധികാരമുണ്ടാകും. എന്നാൽ ഫീസിലോ വിദ്യാർത്ഥി പ്രവേശനത്തിലോ സർക്കാരിന് നിയന്ത്രണമില്ല. അധ്യാപക നിയമനത്തിലും ഇടപെടാനാകില്ല. വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സർവകലാശാലകളുടെ അനുമതി പത്രം പിൻവലിക്കാൻ സർക്കാരിനാകും. കാരണം കാണിക്കൽ നോട്ടീസ് നൽകി അന്വേഷണത്തിന് ഉത്തരവിടാനും അധികാരമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ സർക്കാരിന് നിയമിക്കാം. ഓരോ കോഴ്സിനും പതിനഞ്ച് ശതമാനം സീറ്റ് പട്ടികജാതി വിഭാഗത്തിനും അഞ്ച് ശതമാനം പട്ടികവർഗ വിഭാഗത്തിനും സംവരണം ചെയ്യണമെന്ന് കരട് ബിൽ നിർദ്ദേശിക്കുന്നു. സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് വിസിറ്റർ എന്ന തസ്തിക ഒഴിവാക്കിയിട്ടുണ്ട്. ഗവേണിംഗ് കൗൺസിലിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, സർക്കാർ നിർദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ വിദഗ്ധർ എന്നിവർ അംഗങ്ങളായിരിക്കണം. അക്കാദമിക് കൗൺസിലിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന മൂന്ന് പേർ അംഗങ്ങളായിരിക്കണം. കരട് ബിൽ നിയമസഭയുടെ നടപ്പു സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവരാനാണ് നീക്കം. Amrita news, Thiruvananthapuram.